ഞാനീ പറയുന്നത് നിങ്ങൾ ആദ്യാവസാനം കേൾക്കണം. അതിനുശേഷം നിങ്ങൾക്കെന്നെ വിധിക്കാം, കല്ലെറിയാം, തെറിവിളിക്കാം. പക്ഷേ ഒരിക്കലും എന്നെ വിശുദ്ധനെന്നോ മനുഷ്യസ്നേഹിയെന്നോ വിളിക്കരുത്. കാരണം ആ പദങ്ങൾ വല്ലാതെ മലിനപ്പെട്ടിരിക്കുന്നു ഇപ്പോൾ. മറ്റുള്ളവർ എന്തു പറയുന്നു എന്നുള്ളതല്ല എൻ്റെ വിഷയം. എൻ്റെ നിലപാടുകളും എനിക്ക് ബോധ്യമുള്ള ശരികളും ഈ ലോകം മുഴുവൻ കീഴ്മേൽ മറിഞ്ഞു വന്നാലും ഈ ലോകത്തുള്ള എല്ലാവരും എനിക്കെതിരെ വിരൽ ചൂണ്ടിയാലും ഞാൻ ഉറക്കെ പറയും, ഇതാണ് എൻ്റെ ശരികളെന്ന്, ഇതാണ് എൻ്റെ നിലപാടുകളെന്ന്. ഇതിനു മുമ്പും പല വിഷയങ്ങളിലും എൻ്റെ നിലപാടുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷിരൂർ വിഷയത്തിൽ പോലും അതിന് ക്രൂരമായ സൈബർ ആക്രമണവും തെറിവിളികളും ഞാൻ നേരിട്ടു. എന്നിട്ടും ഞാൻ എൻ്റെ നിലപാട് മാറ്റിയില്ല, ആർക്കും മറുപടി നൽകിയതുമില്ല. കാരണം നടന്നു പോകുന്ന നമ്മളെ നോക്കി കുരയ്ക്കുന്ന തെരുവു നായ്ക്കളെ കല്ലെടുത്തെറിയുന്നത് പോലെ വിഡ്ഢിത്തമാണതെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. ഒടുവിൽ യാഥാർത്ഥ്യം സമൂഹം തിരിച്ചറിയുകയും ചെയ്തു, ഇത്തിരി വൈകിയാണെങ്കിൽ പോലും. ഷിരൂരിലെ വിശുദ്ധരെ വാഴ്ത്തിയവരൊക്കെ പിന്നീട് ഇകഴ്ത്തുന്നതും നമ്മൾ കണ്ടു. ഇനി എനിക്ക് പറയാനുള്ളത് ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊല ആരോപണത്തെക്കുറിച്ചാണ്. തെറിവിളി നന്നായി കേൾക്കുമെന്നറിയാം, എങ്കിലും പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ചിന്തിക്കാൻ ശേഷിയുള്ളവർ ചിന്തിക്കട്ടെ, ചിന്താശേഷിയില്ലാത്ത തലച്ചോറ് ക്ലാവ് പിടിച്ചവർ ഇനിയും തെറിവിളിക്കട്ടെ. ധർമ്മസ്ഥലയിൽ നാനൂറിലേറെ മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ താൻ നിർബന്ധിതനായി എന്ന മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് ശേഷം നടന്നതൊക്കെ നിങ്ങളും കണ്ടതാണ്. news eighteen എന്ന ചാനലാണ് ഈ വിഷയം ബ്രേക്ക് ചെയ്തത് എന്ന് അവകാശപ്പെട്ടത്. നാലഞ്ചു ദിവസം അതിന്റെ പിന്നാലെ തന്നെയായിരുന്നു news eighteen വാർത്താ സംഘവും അവരുടെ വഴികാട്ടി ലോറിയുടമ മനാഫും. ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച പതിമൂന്നിടങ്ങൾ അടയാളപ്പെടുത്തിയ അന്വേഷണ സംഘം അവിടെ കനത്ത കാവലും ഏർപ്പെടുത്തി. ഇന്നലെ വരെ കുഴിച്ചത് പത്തിടങ്ങളിലാണ്. ഇതിൽ ആറാമത്തെ ഇടത്തു നിന്ന് കിട്ടിയത് ഒരു അസ്ഥികൂടത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ്. പക്ഷെ മനുഷ്യസ്നേഹിയായ ലോറിയുടമ മനാഫ് അന്ന് മുതൽ തന്നെ ധർമ്മസ്ഥലയിലോ അതിന്റെ പരിസരത്തോ ഉണ്ട്. ഈ പരിസരത്ത് എന്ന് എടുത്തു പറയാൻ കാരണം, ആദ്യ ദിവസങ്ങളിൽ വനത്തിലും പുറത്തുമൊക്കെ നിന്ന് വീഡിയോ ചെയ്ത അദ്ദേഹം ഇപ്പോൾ ഏതോ ഹോട്ടൽ മുറിയിലോ അണ്ടർഗ്രൗണ്ടിലോ ആണെന്നാണ് പുറത്തു വരുന്ന വീഡിയോകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ചില കാര്യങ്ങൾ തുറന്നു കാണിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കുറച്ച് നീണ്ടുപോയാലും ഞാനിത് പറയുന്നത്. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലും ആ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറിയും ആ ലോറിയുടെ ഡ്രൈവർ അർജുനെയും നമ്മൾ മറന്നിട്ടില്ല. ആ സംഭവത്തിൽ പേരെടുത്ത ഒരാളുണ്ട്, ലോറി ഉടമ അബ്ദുൾ മനാഫ്. ചിന്തിക്കാൻ കഴിവുള്ളവർ ചിന്തിക്കണം. ഷിരൂരിൽ മനാഫ് എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ലോറിയെയും അതിന്റെ ഡ്രൈവറെയും മണ്ണിടിച്ചിലിൽ കാണാതാകുന്നു. സ്വാഭാവികമായും നമ്മുടെ കുടുംബത്തിലുള്ളവരുമായോ സുഹൃത്തുക്കളുമായോ ബന്ധപ്പെട്ട് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നമ്മൾ അവിടെ എത്തും. അത് സ്വാഭാവികമാണ്. അതുപോലെ മനാഫും അവിടെ എത്തി താടിക്ക് കൈയും കൊടുത്തു നിന്നു. ബ്രേക്കിംഗ് ന്യൂസുകൾക്ക് വേണ്ടി മണം പിടിച്ചു നടന്ന ഏതോ ഒരു ചാനലുകാരൻ ഇദ്ദേഹത്തെ കാണുന്നു, ബൈറ്റെടുക്കുന്നു. പിന്നാലെ മറ്റു ചാനലുകാരും വരുന്നു, ബൈറ്റെടുക്കുന്നു. മനാഫ് ഫേമസ് ആകുന്നു. ചാനൽ ചർച്ചകളിലും സമൂഹ മാധ്യമങ്ങളിലും മനാഫ് നിറഞ്ഞു നിൽക്കുന്നു. ഇതൊന്നും പോരാതെ അദ്ദേഹം സ്വന്തമായി ലോറി ഉടമ മനാഫ് എന്ന പേരിലൊരു യൂട്യൂബ് ചാനലും തുടങ്ങുന്നു. അപകടത്തിൽ കാണാതായ ലോറിയുടെ ആർ സി ഓണർ മനാഫാണെന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. മനാഫും അതുതന്നെ പറഞ്ഞു. പിന്നീട് ഒന്നര മാസത്തോളം കഴിഞ്ഞാണ് അദ്ദേഹത്തിന്റെ സഹോദരനാണ് ലോറിയുടെ യഥാർത്ഥ ആർ സി ഓണർ എന്ന് ലോകമറിയുന്നത്. അവിടെയും ന്യായീകരണമുണ്ടായി. ഒരേ കുടുംബത്തിൽപ്പെട്ട സഹോദരന്മാരുടെ ഉടമസ്ഥതയിലുള്ള ലോറിയാകുമ്പോൾ അങ്ങനെയൊക്കെ പറയും, മനാഫാണ് കുടുംബനാഥൻ എന്നൊക്കെയായിരുന്നു ആ ന്യായീകരണങ്ങൾ.
ഈ ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞവരോട് അന്നും ഞാൻ ഒരു ചോദ്യമേ ചോദിച്ചുള്ളൂ. ഇൻഷുറൻസിന്റെ കാലാവധി കഴിഞ്ഞ് ഒരു വാഹനം അപകടത്തിൽപ്പെട്ടെന്നും ആ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു എന്നും ഇരിക്കട്ടെ, സ്വാഭാവികമായും ആരായിരിക്കും അതിന്റെ ഉത്തരവാദി? ആ വാഹനത്തിന്റെ ആർ സി ഓണറാണോ അതോ അയാളുടെ മൂത്താപ്പയോ കൊച്ചാപ്പയോ കുഞ്ഞമ്മയോ ആണോ? ഇതിന്റെ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക. പിന്നീട് അർജുന്റെ കുടുംബം മനാഫിനെതിരെ രംഗത്ത് വന്നു. മനാഫിന്റെ സഹോദരന് ഒരു ലോറിയെ നഷ്ടപ്പെട്ടുള്ളൂ. ആ ലോറിക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ സാമ്പത്തിക നഷ്ടവും ഉണ്ടാകില്ല. എന്നാൽ അർജുന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് പണം കൊണ്ട് തുലാഭാരം നടത്തിയാലും കിട്ടാത്ത ഒന്നാണ്. അർജുൻ എന്ന മകനെ, സഹോദരനെ, ഭർത്താവിനെ, അച്ഛനെയാണ് ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടത്. പക്ഷേ മനാഫിനെതിരെ പറഞ്ഞു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആ കുടുംബത്തെ ഒരു വിഭാഗം അതിക്രൂരമായി വേട്ടയാടി. കുടുംബത്തിലെ ഒരംഗം നഷ്ടപ്പെട്ടതിനോടൊപ്പം ക്രൂരമായ സൈബർ ആക്രമണം കൂടി നേരിട്ടതോടെ പിന്നീട് ആ കുടുംബത്തിലെ ഒരൊറ്റയാളും ഒരൊറ്റ അക്ഷരവും മിണ്ടിയില്ല. മനാഫിന് വേണ്ടി വാദിക്കുന്നവരെ അത്രയ്ക്ക് ഭയമാണ് എല്ലാവർക്കും. കാരണം അവരുടെ സൈബർ ആക്രമണം ഒരുവിധമുള്ളവർക്ക് താങ്ങാൻ കഴിയാത്തതാണ്. ഷിരൂർ വിഷയം കത്തി നിന്ന സമയത്ത് തനിക്ക് വേണ്ടി വാദിച്ച മാധ്യമങ്ങൾ പിന്നീട് തന്നെ വിമർശിച്ചപ്പോൾ മനാഫ് പ്രതികരിച്ചത് എങ്ങനെയെന്നും നിങ്ങളിൽ പലരും മറന്നിട്ടുണ്ടാകില്ല. അർജുന്റെ കുടുംബത്തെ ഏറ്റെടുക്കും, പുതിയൊരു ലോറി വാങ്ങി ആ ലോറിക്ക് അർജുൻ എന്ന് പേരിടും, അർജുൻ എന്നത് ആർക്കെങ്കിലും പേറ്റന്റുള്ള പേരാണോ, ഇങ്ങനെയൊക്കെ മനാഫ് പൊട്ടിത്തെറിച്ചത് യൂട്യൂബിലൊന്ന് പരതിയാൽ ഇന്നും നിങ്ങൾക്ക് കാണാൻ കഴിയും. നിരവധി പുരസ്കാരങ്ങൾ മനാഫിന് കിട്ടിയെന്നാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടത്. സൗദി അറേബ്യയിലും ബംഗളൂരിലുമൊക്കെ അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തിയ അവാർഡുകൾ കൊടുത്തതായും കേട്ടു. ചില സ്ഥാപനങ്ങളിൽ ഉദ്ഘാടകനായി മനാഫ് തിളങ്ങി. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ടായ സംശയം എന്തിനായിരുന്നു ഈ അവാർഡുകളും ആദരിക്കലുമൊക്കെ എന്നുള്ളതായിരുന്നു. രക്ഷാപ്രവർത്തനം നടത്തിയത് ഫയർഫോഴ്സും പോലീസും രഞ്ജിത്ത് ഇസ്രയേലും ഈശ്വർ മൽപ്പയെയും ഒക്കെ ആയിരുന്നു. അങ്ങനെയെങ്കിൽ പുരസ്കാരം കൊടുത്ത് ആദരിക്കേണ്ടത് അവരെയൊക്കെയല്ലേ? അവിടെ മനാഫിന് എന്താണ് കാര്യം? ശരി, പിന്നീട് മനാഫിനെ കുറിച്ച് നമ്മൾ ആരും അധികം കേട്ടില്ല. പിന്നെ കേൾക്കുന്നത് ധർമ്മസ്ഥല വിഷയം ഉയർന്നതിനു ശേഷമാണ്. കോഴിക്കോട്ടുകാരനായ അബ്ദുൾ മനാഫിന് കർണാടകയിലെ ധർമ്മസ്ഥലയിൽ ഉണ്ടായെന്ന് പറയപ്പെടുന്ന ഒരു ആരോപണത്തിൽ എന്താണ് കാര്യം? ഈ സംശയം നമ്മൾ ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചാൽ മനാഫ് ഒരു ഇസ്ലാമായതുകൊണ്ടാണോ, മനാഫിന് ഇന്ത്യയിൽ നടക്കുന്ന ഒരു വിഷയത്തിലും ഇടപെടാൻ പാടില്ലേ എന്നൊക്കെയുള്ള മറു ചോദ്യങ്ങൾ കേൾക്കേണ്ടി വരും. മനുഷ്യസ്നേഹത്തിന് മതിലുകളില്ല എന്നാണ്. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന എണ്ണം പറഞ്ഞ മനുഷ്യസ്നേഹികളിൽ ഒരാളായ മനാഫ് എന്തുകൊണ്ടാണ് കേരളത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും നീതി നിഷേധങ്ങളും കാണാതെ പോകുന്നത്? കേരളത്തിലെ മദ്രസകളിൽ കുട്ടികൾ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാകുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളാണ് ഒരു വർഷം രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. വെളിച്ചെണ്ണയുടെ വില അഞ്ഞൂറ് കടന്നിരിക്കുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിച്ചു. മതിയായ ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലെന്ന് വകുപ്പ് മേധാവി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നു. യുവതലമുറയിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടി വരുന്നു. ഇങ്ങനെ എന്തെല്ലാം നെറികേടുകൾ കേരളത്തിൽ നടക്കുന്നു. അതൊന്നും കാണാൻ മനുഷ്യസ്നേഹികൾക്ക് കണ്ണുമില്ല, മനസ്സുമില്ല. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊല വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് മനാഫും സംഘവും ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. Chairman Abdul Manaf, treasurer Alfu Nisha, Coordinator Naushad Thekkayil, convener Vinod Mekkoth. അതായത് കലക്ക വെള്ളത്തിലുള്ള മീൻപിടുത്തം. ഈ ആക്ഷൻ കൗൺസിലിന് പണച്ചെലവൊക്കെ ഉള്ളതാണ്. അതിനുവേണ്ടിയാണ് ഈ ട്രഷറർ. ശരി, നടക്കട്ടെ. ഷിരൂർ വിഷയത്തിൽ കാര്യങ്ങൾ ഏതാണ്ട് വെളിവായി തുടങ്ങിയപ്പോൾ മനാഫ് പറഞ്ഞത് ഈ ജീവിതത്തിൽ ഇനി ആരെയും സഹായിക്കില്ല എന്നാണ്. പക്ഷേ നാനൂറ് പേരെയൊക്കെ കൊന്നു കുഴിച്ചു മൂടിയെന്ന് കേട്ടപ്പോൾ അദ്ദേഹം ആ തീരുമാനം മാറ്റി. നല്ല കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ധർമ്മസ്ഥല വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത രണ്ട് വീഡിയോകൾക്ക് താഴെ വന്ന കമന്റുകൾ നോക്കിയാൽ അറിയാം ആർക്കാണ് ഈ വിഷയത്തിൽ താല്പര്യമെന്ന്. അതേക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ എന്നെ ഒരു വർഗീയവാദിയായി മുദ്രകുത്തും. ഇനി മറ്റൊരു കാര്യം, കഴിഞ്ഞയാഴ്ച ഒരു യൂട്യൂബർ മനാഫിനോടൊപ്പം നിന്ന് ചെയ്ത ഒരു വീഡിയോ കണ്ടു. അതിൽ അയാൾ പറയുന്നത് മനാഫിക്കയ്ക്ക് വധഭീഷണി ഉണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ ആ വധഭീഷണി വന്ന വഴി വെളിപ്പെടുത്താൻ മനാഫ് തയ്യാറുണ്ടോ? കത്തിലൂടെയാണോ ഫോണിലൂടെയാണോ അങ്ങനെ എന്തെങ്കിലും? സ്വപ്നത്തിൽ വന്ന് കൊന്നുകളയുമെന്ന് ഒരാൾ പറഞ്ഞു എന്ന് മാത്രം പറയരുത്, അതാരും വിശ്വസിക്കില്ല. news eighteen ചാനലുകാരല്ലാതെ മറ്റൊരു ചാനലുകാരും ഈ വിഷയം ഒരു പരിധിയിൽ കവിഞ്ഞ് ഏറ്റെടുത്തില്ല. ന്യൂസ് എയ്റ്റീനും ഇപ്പോൾ പഴയ ആവേശമില്ല, ആ ആവേശമൊക്കെ കുറഞ്ഞു. ഇന്നവർ പറയുന്നത് പത്തിടങ്ങളിൽ പരിശോധിച്ചപ്പോൾ ഒരിടത്ത് നിന്ന് ഒരു അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ ഒഴിച്ചാൽ മറ്റൊന്നും കിട്ടിയില്ലെന്നും ഇനി മൂന്നിടങ്ങളിൽ കൂടി പരിശോധിക്കാനുണ്ടെന്നും അതുകഴിഞ്ഞ് സ്വകാര്യ വ്യക്തികളുടെ പുരയിടങ്ങളിലായിരിക്കാം പരിശോധനയെന്നും കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വരുന്നുണ്ട് എന്നുമൊക്കെയാണ്. എസ് ഐ ടി വിവരങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ലെന്നും ഔദ്യോഗികമായി വിവരങ്ങളൊന്നും നൽകുന്നില്ലെന്നും news eighteen റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇത്രയും ദിവസം news eighteen ഇത്ര ആധികാരികവും വ്യക്തതയോടെയും ഉറപ്പോടെയും പല പരാമർശങ്ങളും നടത്തിയത്? മനാഫ് മിനിഞ്ഞാന്ന് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ഈ വിഷയത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയ പഞ്ചായത്ത് അംഗത്തെയും മാധ്യമ പ്രവർത്തകരെയും വളരെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. അതായത് താൻ പറയുന്നത് കേൾക്കണം, താൻ പറയുന്നത് വിശ്വസിക്കണം എന്നതാണ് അദ്ദേഹത്തിന്റെ രീതി. എതിരഭിപ്രായം പറയുന്നവനോട് മനാഫ് തന്റെ യഥാർത്ഥ സ്വരൂപം പുറത്തെടുക്കുകയും ചെയ്യും. ഷിരൂർ വിഷയത്തിൽ ചില സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞാൻ ചെയ്ത ചില വീഡിയോകൾ തന്നെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്ന് ആരോപിച്ച് മനാഫ് കസബ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും അവിടെ നിന്ന് എന്നെ വിളിക്കുകയും ചെയ്തു. എൻ്റെ അഡ്വക്കേറ്റ് ആ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് സംസാരിച്ചതിനു ശേഷം പിന്നീട് അവിടെ നിന്ന് വിളിയുണ്ടായില്ല. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയ വിമർശിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിനെ വെല്ലുവിളിച്ചുകൊണ്ടും മനാഫ് വീഡിയോ ചെയ്തിരുന്നു. തങ്ങൾക്കെതിരെ നടന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ ഷിരൂരിൽ മരണപ്പെട്ട അർജുന്റെ സഹോദരി അഞ്ജു മനാഫിനെതിരെ പരാതി നൽകിയിരുന്നു. അർജുന്റെ പേരിൽ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നും പണപ്പിരിവ് നടത്തിയെന്നും അർജുന്റെ കുടുംബം വെളിപ്പെടുത്തിയിരുന്നു. ഇതിനെ എതിർത്ത അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണവും ഉണ്ടായി. കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ ജിതിനാണെന്നും ജിതിൻ സംഘപരിവാർ അനുകൂലിയായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും മുദ്രകുത്തിയായിരുന്നു ആക്രമണം. എതിർക്കുന്നവനെയും എതിരഭിപ്രായം പറയുന്നവനെയും വിരട്ടാൻ പറ്റിയ ഒരു ആയുധമാണല്ലോ സംഘി എന്ന് ചാപ്പകുത്തുന്നത്. അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന വകുപ്പ് ചുമത്തി ചേവായൂർ പോലീസ് മനാഫിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ളവർ മനാഫിനെയും ധർമ്മസ്ഥലയിലെ ആരോപണത്തെയും എതിർക്കുന്നു എന്നാണ് ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റിലൂടെ ചിലർ ആരോപിക്കുന്നത്. ഒരിക്കലുമല്ല. അവിടെ താൻ കുഴിച്ചിട്ടത് പത്തോ ഇരുപതോ പേരുടെ മൃതദേഹങ്ങളായിരുന്നു എന്നാണ് ആ ശുചീകരണ തൊഴിലാളി ആരോപിച്ചിരുന്നതെങ്കിൽ സത്യം പുറത്തു വരുന്നതുവരെ തീർച്ചയായും ഞാൻ അയാളുടെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കുമായിരുന്നു. പക്ഷേ അയാൾ പറയുന്നത് നാനൂറോളം മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. ഒരു സാധാരണ മനുഷ്യനുള്ള വിവേചന ബുദ്ധി വെച്ചെങ്കിലും ചിന്തിച്ചാൽ അയാളുടെ വെളിപ്പെടുത്തൽ വിശ്വസിക്കാൻ കഴിയില്ല.
പത്തിടങ്ങളിൽ കുഴിച്ചപ്പോൾ അയാൾ പറഞ്ഞതിൻ്റെ ഒരു ശതമാനമെങ്കിലും ശരീരഭാഗങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ പോലും വിശ്വസിക്കാമായിരുന്നു. ഇനി മറിച്ചൊന്ന് ചിന്തിക്കുക. ഒരു മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു ആരോപണം ഉയർന്നു വരികയും അതിൽ അമുസ്ലിമായ ചിലർ മനാഫിനെ പോലെ അമിത താല്പര്യമെടുത്ത് ആക്ഷൻ കമ്മ്യൂണിറ്റി രൂപീകരിക്കുകയും ആ ആരാധനാലയത്തെക്കുറിച്ച് തനിക്ക് തോന്നുന്ന ആരോപണങ്ങൾ നടത്തുകയും മറ്റും നടത്തിയിരുന്നെങ്കിൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് ഊഹിക്കാൻ പോലും കഴിയില്ല. ഈ പരാമർശം ഇവിടെ പ്രസക്തമല്ല. പക്ഷേ മുൻകാലങ്ങളിൽ നടന്ന തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ ടി ജെ ജോസഫിന്റെയും അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യപ്പെട്ട പി സി ജോർജിന്റെയും ഒക്കെ കാര്യമെടുത്താൽ ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഇനി ധർമ്മശാലയിലെ ആരോപണവുമായി ബന്ധപ്പെട്ട് മനാഫ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് സി പി എം പ്രവർത്തകനായ ഒരാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തെന്നും അയാളെ മത്സരിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അയാളുടെ മകളെ തട്ടിക്കൊണ്ടുപോയെന്നും പത്രിക പിൻവലിച്ചതിനു ശേഷവും മകളെ വിട്ടു നൽകാതെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നുമാണ്. അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. സി പി എം മത്സരിക്കുന്നത് ചിലർ ഭയക്കുന്നു എന്നും മനാഫ് തള്ളിവിടുന്നുണ്ട്. അത് സി പി എമ്മിനെ സുഖിപ്പിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. എവിടെ എങ്ങനെ വിളവെടുക്കണമെന്ന് മനാഫിന് നന്നായി അറിയാം. ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിൽ നിന്നും ഒന്നും കിട്ടാതായതോടെ ചിലർ കളം മാറ്റി ചവിട്ടിയിട്ടുണ്ട്. അതായത് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, വെളിപ്പെടുത്തൽ നടത്തിയിട്ടും പരിശോധന നടത്താൻ വൈകിയതെന്താണ്, പരാതി പിൻവലിപ്പിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് ഇന്നും ഇന്നലെയുമായി പ്രചരിക്കുന്ന വാദങ്ങൾ. കുറച്ചുകാലം മുമ്പ് വരെ പേരുകേട്ടൊരു മനുഷ്യസ്നേഹിയുണ്ടായിരുന്നു കേരളത്തിൽ. പേര് ഫിറോസ് കുന്നംപറമ്പിൽ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഇന്നോവ ക്രിസ്റ്റയും മൂവായിരം സ്ക്വയർ ഫീറ്റോളമുള്ള വീടും നിരവധി വിദേശയാത്രകളും വിദേശത്ത് ബിസിനസ്സും ഒക്കെ ഈ മനുഷ്യസ്നേഹിക്കുണ്ടായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തവനൂരിൽ മത്സരിച്ച് തോറ്റതിനു ശേഷം പുള്ളിക്കാരനെ അധികം അങ്ങനെ കാണാറില്ല. എന്തായാലും ഇതൊക്കെ പലതിനോടും കൂട്ടി വായിക്കണം. ധർമ്മസ്ഥലയിൽ അങ്ങനെ നടന്നിട്ടുണ്ടാകരുതേ എന്നാണ് ഞാനും എന്നെപ്പോലെയുള്ള നിരവധി ആളുകളും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. കാരണം അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ആ ക്രൂരതയെ ഒരിക്കലും ഒരു മനുഷ്യനും ന്യായീകരിക്കാൻ കഴിയില്ല. കുറ്റവാളികൾ എത്ര വലിയവരായാലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഒരു രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ആരോപണങ്ങൾ വ്യാജമാണെങ്കിലോ? ഇപ്പോൾ നടക്കുന്ന കുപ്രചാരണങ്ങൾക്കൊക്കെ ആര് സമാധാനം പറയും? ഷിരൂരിലെ അപകടത്തിൽ മരണമടഞ്ഞ അർജുനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കുറിച്ച് ആർക്കും ഇപ്പോൾ സഹതപിക്കേണ്ട, ആർക്കും ഇപ്പോൾ അറിയുകയും വേണ്ട. ആ മനുഷ്യൻ എന്നേ വിസ്മൃതിയിലേക്ക് പോയി. അർജുൻ ജീവിക്കുന്നത് അർജുന്റെ കുടുംബത്തിലുള്ളവരുടെ മനസ്സുകളിൽ മാത്രമാണിപ്പോൾ. മലയാളി പൊളിയാണ്. എന്തായാലും ഈ വീഡിയോയുടെ പേരിൽ അതിശക്തമായ ആക്രമണം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. പക്ഷേ പേടി എന്താണെന്ന് അറിയാത്തവനെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ വരരുത്. കള്ളത്തരങ്ങളും കബളിപ്പിക്കലുകളും കള്ളക്കണ്ണീരുകളും ഇനിയും തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾക്ക് ചെയ്യാം. ഇനിയും തുടരും.